Hello my dears, welcome back to my YouTube channel. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ ഞാൻ എല്ലാ ദിവസവും എന്താ പറയുക വീഡിയോസ് ഒക്കെ ആയിട്ട് വരുന്നുണ്ടല്ലേ. അത് എല്ലാ ദിവസവും വീഡിയോ ഇടാൻ കാരണം എന്ന് പറഞ്ഞാല് ഇപ്പൊ അത്യാവശ്യം നാം ചാനൽ തുടങ്ങിയിട്ട് അധികം കാലമൊന്നും ആയില്ല. അപ്പൊ നമുക്ക് കുറച്ച് വ്യൂസ് ഒക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ എന്താ പറയണ്ടേ വീഡിയോസ് ഒക്കെ മറ്റുള്ളവരിലേക്ക് എത്തുകയൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടണം കേട്ടെങ്കിൽ മാത്രമേ അങ്ങനെ നമ്മൾ വല്ലപ്പോഴും ആഴ്ചയ്ക്കൊന്നോ മാസത്തിലൊന്നൊക്കെ ചാനൽ തുടങ്ങുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ ഒന്നും ഇട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇപ്പൊ ഞാൻ എല്ലാ ദിവസവും തന്നെ വീഡിയോ എടുക്കുന്നത്. ഇപ്പൊ എല്ലാ ദിവസവും നമുക്ക് ഈ വീഡിയോയുടെ ആവശ്യത്തിന് വേണ്ടി എങ്ങും പോയി എടുക്കാനൊന്നും പറ്റത്തൊന്നുമില്ല, മഴയൊക്കെ അല്ലേ. അപ്പൊ ഞാൻ ജസ്റ്റ് നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഡേ ഇൻ my ലൈഫായിട്ട് അങ്ങനെ എടുക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ട് ഞാനിപ്പോ അങ്ങനെ വീഡിയോ എല്ലാ ദിവസവും തന്നെ ഇടുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു പ്രാവശ്യം വോയിസ് ഓവർ ഫുള്ള് കൊടുത്തു, പക്ഷെ മൈക്ക് ഓണാക്കാൻ മറന്നുപോയിട്ട് ഒന്നും കിട്ടിയില്ല. ഫുള്ള് എടുത്ത് എല്ലാം കഴിഞ്ഞ് കേൾക്കുമ്പോഴാ നോക്കുമ്പോ വോയിസ് ഒന്നും ആയിട്ടില്ല. അപ്പൊ ആദ്യം രണ്ടാമത് കൊടുക്കുന്ന കേട്ടോ. അപ്പൊ ആരും എന്താ പറയണ്ടേ, എല്ലാരും വിചാരിക്കില്ല എല്ലാ ദിവസവും എന്താ ഒരേ വീഡിയോ ആണല്ലോ എന്ന് വിചാരിക്കില്ല. ഓരോ ദിവസം ഞാൻ എന്താ പറഞ്ഞ എല്ലാ നമുക്ക് ഓരോ ദിവസവും ഓരോരോ വെറൈറ്റി അല്ലേ, ഇന്നലത്തെ പോലെ അല്ല ഇന്നത്തെ ദിവസം. അങ്ങനെ അപ്പൊ ഓരോ ദിവസം ഓരോരോ മാറ്റങ്ങളുണ്ട്. അപ്പം എന്താ പറയണ്ടേ, നിങ്ങൾക്ക് ബോറടിക്കുന്നില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ബോറടിച്ചാലും ഒന്ന് വീഡിയോസ് ഒക്കെ ഫുള്ളായിട്ട് കാണുക. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് മുന്നോട്ട് പോവാനൊക്കെ ആയാലും പറ്റത്തുള്ളൂ. അപ്പം മഴയൊക്കെ ഒന്ന് പോയി എന്താ പറഞ്ഞ അത്യാവശ്യം കുറച്ച് വ്യൂസ് ഒക്കെ ആയതിനു ശേഷം അത്യാവശ്യം നല്ല നല്ല കണ്ടന്റുള്ള വീഡിയോസ് ഒക്കെ ആയാലും ട്രാവൽ ബ്ലോഗ് ആയാലും അങ്ങനെയൊക്കെ ആയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം കേട്ടോ. അപ്പൊ തലേദിവസം ഞാൻ ഇഡലിക്ക് ഓൾറെഡി അരച്ചു വെച്ചേക്കുന്നത് ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഇന്ന് രാവിലെ അത് അത്യാവശ്യം നല്ലോണം പുളിച്ച് സെറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ സാധാരണ എനിക്ക് ഇഡലിക്ക് എപ്പോഴും ഇച്ചിരി വെള്ളമൊക്കെ കൂടിപ്പോ, അപ്പൊ ഞാൻ ഇന്നലെ കുറച്ച് വെള്ളം നല്ലോണം കുറച്ചിട്ട് അങ്ങ് മിക്സിയിൽ അരച്ചെടുത്തതാ. പക്ഷെ ഇന്ന് രാവിലെ ആയപ്പോഴേക്ക് ഒരു കുറുക്ക് പോലെ അങ്ങ് ഇരിക്കുന്നു. ഇഡലി അങ്ങ് ആക്കിയിട്ട് എന്താ പറഞ്ഞ കോരി ഒഴിച്ചത് ശരിയാവുന്നില്ല. അപ്പൊ ഞാൻ ഇച്ചിരി വെള്ളം കൂടി അങ്ങ് ചേർത്തിട്ട് അങ്ങനെ ഇഡലിയാക്കി. ഇനി വെള്ളം എക്സ്ട്രാ ചേർത്തിട്ടാണ് എന്റെ അരയുടെ കുഴപ്പം എന്നാ നടത്തില്ല. ഇഡലിയൊക്കെ നല്ലതായിട്ട് ഇളകി വരികയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഓരോരു സോഫ്റ്റ്നെസ് ഇല്ലായിരുന്നു ഇഡലിക്ക്. പക്ഷെ നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒക്കെ ഞാൻ പിള്ളേരും അല്ല, നമുക്ക് പിന്നെ അങ്ങനത്തെ ഇഡലിയായാലും പ്രശ്നമൊന്നുമില്ല. പിള്ളേർക്ക് പിന്നെ അങ്ങനെ രുചിയൊന്നും നോക്കി പറയാനാവാത്തത് കൊണ്ട് അവരെ നമുക്ക് അത്യാവശ്യം നല്ല ഇഡലിയാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറ്റിക്കാം. പക്ഷെ പാവമുണ്ട് കേട്ടോ, അവരിത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയും ചെയ്ത് ഉച്ചയ്ക്ക് കൊണ്ടുപോകാനും ഇഡലി വേണമെന്നും പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് കൊണ്ടുപോകാനും രണ്ടുപേരും കൂടി ഇഡലി കേട്ടോ കൊണ്ടുപോയെ. ഇവിടെ കണ്ടെടുത്ത് മൂടി പോച്ചിരിക്കുന്നത്. ഞാൻ എണീറ്റാൽ ഇത് എന്റെ പുറകെ പോകും, ഞാൻ എവിടെ പോലും എന്റെ പുറകെ വരും. അപ്പൊ ഞാൻ രാവിലെ എണീറ്റപ്പോഴേക്ക് ഈ പുള്ളി എണീറ്റപ്പോ തണുക്കുന്നു എന്ന് പറഞ്ഞിട്ട് പുതപ്പൊക്കെ പൊതച്ച് അവിടെ ഇരിക്കുന്ന. അതിന്റെ ഇടയ്ക്ക് പുറത്തുനിന്ന് കരച്ചിലായിട്ട് അവിടെ പോയി നോക്കുമ്പം താറാവിന്റെ ഒക്കെ ബഹളം. പിന്നെ ഇച്ചിരി പാലൊക്കെ അവർക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നോക്കുമ്പം ഭാഗ്യം താറാവിന് മുട്ട ഇന്ന് കിട്ടി. ഈ മുട്ട ഒരു 2 മിനിറ്റും കൂടി, 2 മിനിറ്റ് ഒരു സെക്കൻഡ് ഞാൻ ഡോർ തുറക്കാൻ താമസിച്ചാലും കാക്ക കൊണ്ടുപോയാ. കാരണം ഞാൻ നോക്കുമ്പോ കാക്ക ഈ മുട്ടയും തന്നെ ഇങ്ങനെ നോക്കിയിട്ട് ആ മതിലെ വന്നിരിക്കുക. അപ്പം കാക്കയുടെ ടൈമിങ്ങിന് ഇച്ചിരി തെറ്റിപ്പോയി. അല്ലെങ്കിൽ എല്ലാ ദിവസവും കാക്കയാ താറാവിന്റെ മുട്ടയും കൊണ്ട് പോകുന്നത്. തീറ്റ ഞാനും കൊടുക്കണം, മുട്ട കാക്കയ്ക്ക്.
എന്നിട്ട് ഇന്നെന്തായാലും ഭാഗ്യത്തിന് തലവണ മുട്ട കിട്ടി. ഈ ആഴ്ച ഇന്ന് 2 മുട്ട കിട്ടി. ഇനിയിപ്പോ നാളെ എല്ലാ ദിവസവും രാവിലെ എണീറ്റിട്ട് നോക്കണം. അപ്പൊ ഇഡലിക്ക് ഞാൻ കറി നമ്മുടെ തേങ്ങാ ചമ്മന്തി, വെള്ള നമ്മൾ കാന്താരിയൊക്കെ അരച്ച് വെക്കൂല്ലോ. കാന്താരി ഇല്ലാത്തോണ്ട് ഞാൻ പച്ചമുളകൊക്കെ ഇട്ടേട്ടാ അരച്ച എരിവിന്. പിള്ളേർക്ക് പിന്നെ വലിയ എരിവിന്റെ ആവശ്യമില്ലല്ലോ. മഴയൊക്കെ ആയതുകൊണ്ട് എങ്ങും കാന്താരി ഒന്നുമില്ല. അല്ലെങ്കിൽ വീട്ടിൽ നിന്നായാലും അമ്മയൊക്കെ കാന്താരി ആയിരുന്നു. ഇപ്രാവശ്യം അവർക്കും കാന്താരി ഒന്നും എങ്ങും കിട്ടാനില്ല. മഴയത്ത് പിന്നെ കാന്താരി ഒന്നും അങ്ങനെ ഉണ്ടാവത്തില്ലല്ലോ, വേനൽക്കാലത്തല്ലേ അതൊക്കെ കിട്ടുന്നത്. ഞാൻ വേഗം ചമ്മന്തിയൊക്കെ ആക്കി റെഡിയാക്കി. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനും കൊണ്ടുപോകാനും എല്ലാം പിള്ളേർക്ക് അത് മതിയായതുകൊണ്ട് രാവിലെ വലിയ പണികളൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ പിന്നെ അവരെ വേഗം ഒരുക്കി പറക്കി കൊണ്ട് സ്കൂളിലൊക്കെ കൊണ്ട് വിട്ടിട്ട് തിരിച്ചു വന്നതിന് ശേഷം പിന്നെ ഞാൻ ബാലൻസ് ഉച്ചക്കത്തെ ഫുഡൊക്കെ ആക്കാനുള്ള വീഡിയോ എടുക്കുക. അവർക്ക് ഞാൻ ഓൾറെഡി രാവിലെ തലേദിവസം മറ്റേ നമ്മുടെ വൻപയറില്ല, അതൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ കൊടുക്കാൻ വേണ്ടി. അപ്പം അവന്മാർക്ക് ഇഡ്ഡലി മതി എന്ന് പറഞ്ഞതുകൊണ്ട് അത് ഞാൻ പിന്നെ എന്താ പറയണ്ടേ, അവര് സ്കൂളിൽ വിട്ട് വന്നതിന് ശേഷം ആക്കിയ. കാരണം ഉച്ചയ്ക്ക് എനിക്ക് കഴിക്കുകയും ചെയ്യാം, വൈകുന്നേരം അവര് വന്നു കഴിയുമ്പോ അവർക്ക് ചോറ് കൊടുക്കാലോ. കാരണം രാവിലെ ഉച്ചയ്ക്കും എന്താ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും അവര് ഇഡ്ഡലിയല്ലേ കഴിച്ചത്. അപ്പം വൈകുന്നേരം വരുമ്പോ അവിടെ വേറെ സ്പെഷ്യലൊന്നും ആക്കണ്ട, ചോറ് കൊടുക്കാന്ന് വെച്ചാൽ ഏതായാലും ഒരു നേരം ചോറ് കഴിക്കണ്ടേ, അതുകൊണ്ട്. പക്ഷെ അവർക്ക് 3 നേരവും ഇഡലിയോ ദോശയോ അങ്ങനത്തെയൊക്കെ കിട്ടിയാൽ ഭയങ്കര സന്തോഷമുണ്ട്. ചോറ് വേണമെന്ന് അങ്ങനെ ഭയങ്കര നിർബന്ധമൊന്നുമില്ല. ഇപ്പൊ നാളെ ചപ്പാത്തി മുട്ടക്കറിയും വേണം കൊണ്ടുപോകാനും കഴിക്കാനും എന്നെല്ലാം പറഞ്ഞിട്ട് ഇന്നിപ്പോ രണ്ടുപേരും കൂടി കിടന്നുറങ്ങുന്നത്. അപ്പൊ ഞാന് പിന്നെ ഏകദേശം വൈകുന്നേരമായിട്ടോ. അന്ന് എന്തായാലും ഇവരെ കൂട്ടാൻ പോകുന്ന സമയത്ത് വലിയ മഴയൊന്നുമില്ലായിരുന്നു. മഴയുണ്ടായിരുന്നു ഉച്ച സമയത്തൊക്കെ. കൂട്ടാൻ പോകുന്ന സമയമായപ്പോഴേക്കും മഴയൊക്കെ ഏകദേശം ഒന്ന് കുറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ കുടയൊക്കെ വേഗം മടക്കി വെച്ചിട്ട് അങ്ങ് പോയി. കുട എടുത്തില്ല, കാരണം വേഗം പോയിട്ട് വേഗം വരാല്ലേ. ഈ കുടയെടുത്ത് ബാഗ് എടുത്ത് ജുവാനെ എല്ലാം എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് നല്ല ബുദ്ധിമുട്ടാട്ടോ.
എന്നാ കരാട്ടെ പഠിപ്പിച്ച സമയം കൂടി കാണിച്ചു കരാട്ടെ.
അപ്പം തിരിച്ചു വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ കിടക്കാൻ പോകുമ്പം ജോഷു നിന്ന് എന്തോ കരാട്ടെ എന്തോ സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അത് കാണിക്കുന്ന ഇത് രണ്ടുപേരും കൂടി.
ആദ്യം ചെയ്യേണ്ടത് നല്ല ശക്തിക്ക് പിടിക്കുക. അതിങ്ങനെ എന്നിട്ട് നല്ല ശക്തിക്ക് പിടിക്കണം. എന്നിട്ട് ഒറ്റിടി.
ഓ ഉം.
അത് കഴിഞ്ഞിട്ട് കാലിങ്ങനെ പിടിക്കുക, എന്നിട്ട് ഒറ്റ ചവിട്ട്.
ഉം.
എന്നിട്ട് ചെയ്യേണ്ടത്, അടുത്തത് ചെയ്യേണ്ടതാണ്, ആദ്യം നമ്മള് അവരിടിക്കാൻ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ പിടിക്കുക. അത് കഴിഞ്ഞ് ചെയ്യേണ്ടത് പിടിക്കുക, എന്നിട്ട് ഒറ്റ ഇടി.
എന്താ വീഡിയോ? ഓക്കെ, മതി.
അത് കഴിഞ്ഞിട്ടേ, അത് കഴിഞ്ഞ് അവരിടിക്കുമ്പോ ഇങ്ങനെ കുനിയ, എന്നിട്ട് ഒറ്റ ഇടി. അത് കഴിഞ്ഞ് ചെയ്യേണ്ടത്.
മതി. മതി. ഓക്കെ, ഇതിപ്പോ നാളെ കൂടി പറയും. ആ, ഇനി ജുവാൻ എന്നാ പറയാനുള്ളെങ്കിൽ പറ, മൈക്ക് വെച്ച് തരാം. പറ.
ഹലോ ഗായ്സ്, നമ്മളിപ്പില്ലേ എന്നിട്ടില്ലേ, എന്നിട്ട് ഒറ്റ ഇങ്ങനെ ആക്കണം.
ഓ, ആ ആ
എന്നിട്ടില്ലേ, എന്നിട്ട്
ആ.
എന്നിട്ട് ഒറ്റ ഇങ്ങനെ ആക്കണം.
ജുവാൻ യൂണിഫോം ഊരി വെക്കാത്തെ?
എന്നിട്ട് ഇങ്ങനെ ആക്കണം. എന്നിട്ടില്ലേ ഇങ്ങനെ.
അപ്പൊ ഇത്ര ഇന്നത്തെ ചെറിയൊരു വീഡിയോ. അപ്പൊ എല്ലാരും ചാനല് വീഡിയോ എല്ലാം ഫുള്ളായിട്ട് കാണുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലല്ലേ നല്ല രീതിക്ക് മുന്നോട്ടൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഓക്കെ, ബൈ.